അപ്പം നമ്മൾ ഇങ്ങനെ നടന്ന് നേരെ മുന്നോട്ട് പോവുകയാണ് ഗർഹൂദ് പാലം വഴി. അത് ദൂരെയുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ആ ദൂരെയുള്ള കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കാണാം, കാണാൻ നല്ല ഭംഗിയുണ്ട്. യഥാർത്ഥത്തിൽ ഈ വാഹനത്തിൽ നമ്മൾ ഇരുന്ന് പോകുമ്പോൾ നമ്മളിങ്ങനെ എളുപ്പം അങ്ങ് പോകുന്നതല്ലേ ഉള്ളൂ. ഇതിലേ നടന്ന് പോകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ഭംഗി ആസ്വദിച്ച് നമുക്ക് പോകാൻ സാധിക്കും. അതാണ് വേറൊരു കാര്യം. പക്ഷേ അങ്ങേ അപ്പുറത്ത് സൈഡിൽ നിന്ന് ഇങ്ങേ സൈഡിലേക്ക് നടക്കാൻ ഏതാണ്ട് 2 കിലോമീറ്ററെങ്കിലും എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നു. നല്ലപോലെ നടക്കാനുണ്ട് എന്തായാലും. അപ്പം നേരെ നല്ല അടിപൊളി കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോവുകയാണ്. ഗർഹൂദ് പാലം ഈ കാണുന്നതാണ് ഗർഹൂദ് പാലം. ഈ പാലം വഴിയാണ് ഞാൻ നേരെ ഇങ്ങേ സൈഡിലേക്ക് വന്നത്.